ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതായിട്ട് ഉണ്ടാകും. ചെയ്യണ സമയം നമുക്കത് അഴിച്ചു കളയാം. Hi guys, welcome back to my channel Glimpse of Zephania. ഇന്ന് നമ്മളൊരു സാരി ട്യൂട്ടോറിയലാണ് ചെയ്യാൻ പോണത്. നമ്മൾ പ്രീ പ്ലീറ്റ് ചെയ്ത് എങ്ങനെയാണ് സാരി വെക്കേണ്ടതെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് നമ്മള് നമ്മുടെ മുന്താണി വരുന്ന ഭാഗം ഇങ്ങനെ നേരെ പിടിക്കുക. അപ്പോ നല്ല വശം ഇങ്ങനെ മറ്റേ ത്രെഡ് വരുന്ന ഭാഗം നമ്മൾ തിരിച്ചു വേണം പിടിക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേണം നമ്മൾ ഫസ്റ്റ് പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് എന്തോരം വീതിയിൽ വേണം നമ്മുടെ സാരിയുടെ പ്ലീറ്റിന്റെ ബോർഡർ വരുന്നത്, ആ ഒരു അളവ് നമ്മൾ നോക്കിയിട്ട് ഈ സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഇത് അയൺ ചെയ്തെടുക്കാം. ഈ സാരിയുടെ നമ്മൾ ഈ ഒരു ലെവൽ വെച്ചിട്ടാണ് അളവെടുക്കാൻ വേണ്ടി പോണത്. ഇതൊരു ഗൈഡായിട്ട് ഞാൻ എടുത്ത് കണ്ടിന്യൂസ് നമുക്ക് എന്തോരം ലെങ്ത്തിൽ വേണോ അത് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അധികം ഹാർഡായിട്ട് അയൺ ചെയ്യണമെന്നില്ല, നമുക്ക് എല്ലാ പ്ലീറ്റും എടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. തൽക്കാലത്തേക്ക് നമുക്ക് ഒരു ഗൈഡ് ലൈൻ കിട്ടാൻ വേണ്ടി മാത്രം നമ്മളിതൊന്ന് ജസ്റ്റ് അയൺ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റത്തെ പ്ലീറ്റ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓപ്പോസിറ്റ് ആയിട്ട് ഇടാം. ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് കറക്റ്റ് എടുത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ഈ പോർഷൻ വരുന്നത് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് പ്ലീറ്റ്സ് ചെറിയ ചെറിയ നമുക്ക് എന്തോരം വീതി കുറച്ചാണോ പ്ലീറ്റ്സ് അങ്ങനത്തെ പ്ലീറ്റ് നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിങ്ങനെ അയൺ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മള് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് ഇതുപോലെ ഫോൾഡിങ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ബാക്ക് ടു ബാക്ക് ആയിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ ഫോൾഡിങ്ങിനെ നോക്കി നോക്കി നമുക്കിതുപോലെ ഫോൾഡ് ചെയ്ത് ആ ലൈൻസ് നോക്കി നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം.
ലാസ്റ്റ് പ്ലീറ്റ് ഇങ്ങനെ തന്നെ വരണം. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വേണം വരാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ചെസ്റ്റ് പ്ലീറ്റ് എടുക്കുമ്പോൾ ഇത് മടങ്ങിയിരിക്കും. നമുക്ക് ഇങ്ങനെ നേരെ തന്നെയാണ് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്തിട്ട് പിൻ ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട് പ്ലീറ്റ്സ് എടുക്കാം. എന്നിട്ട് നമുക്ക് എന്തോരം ലെങ്ത്തിൽ വേണോ അത്രയും ലെങ്ത്തിൽ നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് അത് ഫുൾ അയൺ ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മള് ഇത്രയും പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്റെ ഷോൾഡർ ലെവലിലുള്ള ലെങ്ത്തിലാണ് എടുത്തേക്കണത്. അതായത് ഇവിടം വരെ ഈ ഒരു ലെവൽ വരെ ഉള്ള ലെങ്ത്തിലാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്തേക്കണത്. എന്നിട്ട് ഞാനിത് എല്ലാം കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അയൺ ചെയ്ത് വെക്കുമ്പോൾ നമ്മളിനി ഇവിടെ എല്ലായിടത്തും പിന്ന് കുത്തി കൊടുക്കണമെന്നില്ല, കാരണം കറക്റ്റായിട്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് ഒതുങ്ങി കടന്നോളും. ഇനി നമുക്ക് ചെസ്റ്റ് പ്ലീറ്റ് എടുക്കാം. നിർത്തിക്കോ. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ആ പിന്നിന്റെ ആ പോയിന്റിൽ നിന്ന് നമ്മൾ ചെസ്റ്റിലോട്ടുള്ള പ്ലീറ്റ്സ് എല്ലാം ഇതുപോലെ നിരത്തി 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 കൊടുത്തിട്ടുണ്ട്. ഈ ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം ഡയഗണലായിട്ട് നമുക്ക് എന്തോരം വീതിയിൽ വേണം എന്നുള്ളത് നമ്മൾ ഇതുപോലെ വെച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് വീതി എല്ലായിടത്തും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുതായിട്ട് ഉണ്ടാവരുത്. എല്ലാം കറക്റ്റ് ഇതിൽ വന്നിട്ട് നമുക്കിത് അയൺ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എന്തോരം നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് കവർ ചെയ്ത് ഈ ഒരു പോർഷൻ വരെ ഇതുപോലെ എടുക്കണം. അപ്പൊ നിങ്ങളുടെ ആ ഫുൾ ലെങ്ത് ഒന്ന് നിങ്ങൾ എത്ര വേണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം ഈ പ്ലീറ്റ്സ് നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത്രയും കഴിയുമ്പോഴേക്കും അത് കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് സെയിം നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത പോലെ ഒരേ ഇതില് കറക്റ്റായിട്ട് നീക്കി വെച്ചു കൊടുക്കണം. നമ്മളിപ്പോ ഇവിടെയുള്ള പല്ലുവിന്റെ പോർഷനും പ്ലീറ്റ് ചെയ്തു, ചെസ്റ്റ് ചെസ്റ്റ് പോർഷനും നമ്മൾ അയൺ ചെയ്ത് വെച്ച്. ഇപ്പൊ നമ്മള് ഇവിടെ വരുന്ന പ്ലീറ്റ്സ് ആണ് എടുത്തു വെച്ചേക്കണത്. അത് നമ്മൾ ഇനി അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഇതിലെ ഫുൾ പോർഷൻ ഞാൻ അയൺ ചെയ്യണില്ല, കാരണം അത് താഴെ വരുമ്പോ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ട് പോകും. അത് താഴെ അധികം ഫ്ലാറ്റ് ആവാണ്ട് ഇത് ഈ പോർഷൻ മാത്രം അയൺ ചെയ്തൊന്ന് വെക്കാം. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ അധികം പൊന്തിയിരിക്കാത്ത ഒരു ഫീല് തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ മാത്രം അയൺ ചെയ്ത് ഇത് ഒതുക്കണത്. ബാക്കി താഴേക്ക് നമ്മൾ അത്രയ്ക്ക് അയൺ ചെയ്ത് ഇതാക്കണില്ല. ഉം താഴേക്കുള്ള പ്ലീറ്റ് നമ്മൾ ഇതുപോലെ ഇത്രയും പോർഷൻ വിട്ട് ഇവിടെ കുറച്ച് പിന്ന് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഈ ഒരു പോർഷൻ ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ പിൻ ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്ക് വേണ്ട രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പോർഷൻ പൊങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ അയൺ ചെയ്ത് കുറച്ച് ഒതുക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തുറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ ഡ്രേപ്പ് ചെയ്യണ സമയം നമുക്കത് അഴിച്ചു കളയാം. കാരണം നമ്മൾ പെട്ടെന്നൊക്കെ എടുക്കുമ്പോൾ അത് ഓപ്പൺ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ അത്രയും അയൺ ചെയ്ത് ഇതാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ പോർഷൻ ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ഒരുമിച്ച് എടുത്തിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് ഒന്ന് ഫ്ലാറ്റ് ആക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും ഇത് പൊങ്ങിയിരിക്കും. പ്രത്യേകിച്ച് സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്ക് അധികം പ്ലീറ്റ്സ് ഇങ്ങനെ കുറെ പ്ലീറ്റ്സ് എടുത്ത് കഴിയുമ്പോഴേക്കും വയറിങ്ങനെ പൊങ്ങിയിരിക്കണ പോലെ വൃത്തികേടായിട്ടിരിക്കും. നമുക്ക് അയൺ ചെയ്ത് ഒതുക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ അയൺ ചെയ്ത് വെച്ച സാരി ബോക്സ് പ്ലീറ്റ് ചെയ്യാം. സോ ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് ഈ പ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ള പോർഷൻ, ഇപ്പൊ ഈ ഒരു പോർഷൻ ഞാൻ എന്റെ ഷോൾഡറിൽ ഇട്ടിട്ടുണ്ട്. ബാക്കി വരുന്ന ഈ ഒരു പോർഷൻ നമ്മൾ ടേബിളിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ താഴെ വരുന്ന പ്ലീറ്റിന്റെ ഇന്നർ പോർഷൻ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. അങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഉം. കെട്ടാ നിക്കട്ടെ. ഈ ഒരു പോർഷൻ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യും. ബാക്കിയുള്ള പോർഷനും കൂടെ ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ഷോൾഡറിൽ ഇട്ടേച്ച ആ ഒരു പോർഷൻ ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഇവിടെ തുടങ്ങിയ ഇവിടെ തുടങ്ങിയിട്ട് ഈ ഒരു ഫോൾഡിങ് നിന്ന് ഈ പോർഷൻ വരെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ പിന്നെ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇത് മേളിലോട്ട് പുഷ് ചെയ്ത് ആ മാർക്കിങ് ഈ എൻഡിൽ വരുന്ന വരെ നമ്മൾ മേളിലോട്ട് നീക്കി കൊടുക്കുക. ഉം. ഇനി ബാക്കിയുള്ള പോർഷൻ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഉം. ഇനി നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് ഇങ്ങോട്ടും സാരി വെച്ച് കൊടുക്കാം. ഇവിടെ നിന്നും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് പ്ലീറ്റ്സ് നോക്കിയിട്ട് ഇവിടെ നിന്നും കൊടുക്കാം. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇപ്പുറത്തേക്ക് ഇതെടുത്ത് പ്ലീറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് ഇത് നമുക്ക് ഇങ്ങോട്ടെടുത്ത് മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ പോർഷനിൽ തന്നെ നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് റെഡി ആവുന്ന ടൈമിൽ ഇത് ജസ്റ്റ് അഴിച്ചിട്ട് പെട്ടെന്ന് റെഡി ടു വെയർ ഉള്ള സാരി പോലെ നമുക്ക് ഡ്രേപ്പ് ചെയ്തെടുക്കാം. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ പ്രീ പ്ലീറ്റിംഗ് വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ കമന്റ് ചെയ്യണം and like, do share. Thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.